വടുവഞ്ചാൽ സ്വദേശി സ്വാമിദാസ് കഴിഞ്ഞ 2 ദിവസമായി മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിനടുത്തുണ്ട്. 9 വയസ്സുകാരി ആനന്ദികക്കായുള്ള കാത്തിരിപ്പിലാണ് അച്ഛൻ. നേരത്തെ നമ്മൾ ഒരു അച്ഛൻ്റെ കാഴ്ച നമ്മൾ ഷഹദ് റഹ്മാൻ കാണിച്ചു. ദാ വേറൊരച്ഛൻ്റെ സങ്കടം.
നമ്മൾ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ടും, അതായത് പലരെയും കാണാതായ വാർത്തകളുണ്ട്, അതോടൊപ്പം തന്നെ മരണപ്പെട്ട വാർത്തകളുണ്ട്. പക്ഷേ ഇപ്പോഴും പലരെയും കാണാതായിട്ട് തിരച്ചിൽ നടത്തുകയാണ്. ഏറ്റവും ഒടുവിൽ ഈ മോർച്ചറികളിൽ പോയി കാണേണ്ട, അല്ലെങ്കിൽ അത്തരത്തിൽ മൃതദേഹങ്ങൾ നോക്കി ഞങ്ങളുടെ ബന്ധുക്കളുണ്ടോ എന്ന് പോലും തിരിച്ചറിയാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് പലരും ഇപ്പോൾ ഈ ക്യാമ്പുകളിൽ കഴിയുന്നത്. അത്തരത്തിലൊരു കുടുംബമാണ് നമുക്കൊപ്പമുള്ളത്. ചേച്ചീൻ്റെ പേരെന്താ?
മല്ലിക.
മല്ലിക. എവിടെയാ ശരിക്കും ഈ ഭാഗത്ത് എവിടെയാ വീട്?
ഞങ്ങൾ പിന്നെ ഇവിടെ കോട്ടൂർ, വടുവഞ്ചാൾക്ക് അപ്പുറം കോട്ടൂർ. അവിടുന്നാണ് ഈ സംഭവം അറിഞ്ഞറിഞ്ഞ് ഞങ്ങൾ ഓടി വന്നത്. നമ്മളെ കുടുംബമൊക്കെ ഇവിടെയല്ലേ, അപ്പോൾ എന്തായി ഏതായി അറിയില്ല അറിഞ്ഞ് ഞങ്ങൾ ഓടി വന്നത്. ഇവൻ നേരത്തെ വന്നു, മോൻ നേരത്തെ പോയി. കുട്ടി അവിടെയെല്ലാം പഠിക്കുന്നത് നമ്മൾ പോയി നോക്കിയിട്ട് വരാണ്. വീടേ ഇല്ല എന്ന് പറഞ്ഞിട്ട് ലോക കരച്ചൽ. അപ്പോൾ എന്താ ഏതാ നോക്കുമ്പോൾ എല്ലാം അടിച്ചിട്ട് പോയി. ആദ്യം കിട്ടിയ ശവം അവരെ അലിയുന്നതാണ് ആദ്യം കിട്ടിയത്. പിന്നെ എല്ലാവർക്കും സംശയം തുടങ്ങി, എല്ലാം പോയി. വീട്ടിൽ ആറാളില്ലേ, മൂന്നാൾ കിട്ടിയാൽ മൂന്നാളുണ്ടാകുമോ എനിക്കൊരു സംശയം. എന്നിട്ട് ഇന്നത്തെ വരെ കിട്ടിയിട്ടില്ല സാറേ. ഈ നിമിഷം വരെ ഞങ്ങൾ പോയി നോക്കൂ, കൊണ്ടുവരാ ശവം ഫുള്ള് അവനിരുന്ന് നോക്കും, ഒന്നും കാണുന്നില്ല. ഇത് എവിടെയാ കിടക്കണ്, എന്താ സംഭവിച്ചെന്ന് ഒന്നും അറിയുന്നില്ല. ഇന്നലെ മുഖം ലേശം തെളിവുണ്ട് പറഞ്ഞ് അതിൽ നോക്കുമ്പോൾ ഇപ്പം വന്നിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ വരുമെന്ന് പറഞ്ഞ് അതുവരെ ഞങ്ങൾ കാത്തിരിക്കുക ഈ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ. എന്താ ചെയ്യുക?
അതായത് 6 പേരാ വീട്ടിലുണ്ടായിരുന്നത്, 3 പേരെ
കിട്ടി, 3 പേര് ഇനി കിട്ടാണ്ട്. അവർ അച്ഛനും അമ്മേനെയും എൻ്റെ പേരക്കുട്ടീനെയും കിട്ടാണ്ട്. 9 വയസ്സായ കുട്ടിയാ സാറേ, ഞാൻ നാലിലാണ് പഠിക്കുന്നു.
ചേട്ടൻ്റെ ആരായിട്ടാ ഇപ്പം വരിക മിസ്സിംഗ് ആയിട്ടുള്ള?
ഏട്ടനാണ്, അനിയന്,
ഈ മിസ്സിംഗ് ആയിട്ടുള്ള ആൾക്കാർ ചേട്ടൻ്റെ
പിന്നെ അമ്മൂസന്.
അളിയനും കിട്ടി, അളിയൻ്റെ ഭാര്യനും കിട്ടി, കുട്ടീനും കിട്ടി, ചെറിയനും കിട്ടി, അത് ബസ് സാധനം കിട്ടി.
ചെറിയ കുട്ടീനെ അവർ 3 കുടുംബത്തിൽ ഒരു വീട്ടിലെ കിടക്കുക, അവർ മൂന്നാളും.
അത് എവിടെ ഉണ്ടായിരുന്നത്? ഇപ്പം നിങ്ങൾ എവിടെന്നാ തിരിച്ചറിഞ്ഞത്?
അത് ഞങ്ങൾ എവിടെ നിന്ന് ഇവിടെ നിന്ന് താഴെന്ന് ബസ്സിനെ കിട്ടി.
ഇവിടുത്തെ ആശുപത്രിയിലാണോ? നിലമ്പൂർ പോയിട്ടുണ്ടായിരുന്നു നിങ്ങൾ?
അല്ല, നിലമ്പൂർ പോയിട്ടില്ല. നിലമ്പൂരിൽ നിന്ന് അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇങ്ങോട്ട് അങ്ങോട്ട് പോകണ്ട, അത് എന്തായാലും ഐഡന്റിഫിക്കേഷൻ അറിയുന്നില്ല. അപ്പോൾ എന്തായാലും അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് ഇവിടെ മേപ്പാടി പഞ്ചായത്തിൽ കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ 9 വയസ്സുള്ള മോള് അനന്തിക പേര്, മോളും കിട്ടാണ്ട്.
ഇപ്പം ഈ കാണിച്ച ഫോട്ടോയിലുള്ള കുട്ടിയല്ലേ?
ആ അതന്നെ, എൻ്റെ നാനാന ഫാദറാണ്. എൻ്റെ പഠനത്തിന് വേണ്ടി അങ്ങോട്ട് ചൂരൽമല ഞാൻ ചേർത്തതാണ്. 2 മാസമായിട്ടുള്ളൂ. പിന്നെ ഒരു വീട്ടിൽ ആറ് പേരുണ്ടായിരുന്നു. 6 പേര് മിസ്സിങ് ആണ്. അതിൽ മൂന്നാൾ കിട്ടിയിട്ടുണ്ട്, മൂന്നാൾ കൂടി കിട്ടാണ്ട്.
അതായത് മകൾ ഇവിടെ നിന്ന് പഠിക്കുവാണ്.
പഠിക്കുകയായിരുന്നു. അത് വൈഫ് ഹൗസാണ് ചൂരൽമല. ഞാൻ നീലഗിരി കോട്ടൂരിൽ നിന്ന് അവിടെ നിന്നാണ് വരുന്നത്. 3 ദിവസമായിട്ട് ഞാൻ കാത്ത് കാത്ത് നിൽക്കുകയാണ്. എല്ലാ മനസ്സിലും എന്റെ കുട്ടിക്ക് കാത്തിരിക്കുകയാണ്. അവിടെ അവിടെ എടുക്കണ്ട് ഇവിടെ എടുക്കണ്ട് പറഞ്ഞ മാത്രമേ ഉള്ളൂ. ഇതുവരെ കുട്ടി കിട്ടാനില്ല. ഈ അവസ്ഥ എന്ത് പേരൻസ്ക്ക് വരാൻ പാടില്ല.
മകള് അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു അവസാനം?
രാത്രി 8 വരെ വാട്സാപ്പിൽ കൂടെ വീഡിയോ കോൾ കണ്ടതാണ്. പിന്നെ അതിന് ശേഷം രാവിലെ 5 മണിക്ക് വിളിക്കും. അതിനുശേഷം ഇപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ എന്തായാലും ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെ സ്കൂട്ടി എടുത്ത് വന്ന് നോക്കുമ്പോൾ ആ സ്പോട്ട് വരെ പോയി നോക്കുമ്പോൾ ഒന്നുമില്ല. വീടോ സാധനങ്ങളോ ആ പരിസരത്ത് ഒരു 10-40 വീടുണ്ടാവും. 40 വീട് അവിടെ ഇല്ല. നല്ല മണലും കല്ലും മരങ്ങളും മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ സംഭവത്തിൽ പോയി അവിടെ പോയി നോക്കി.
സംഭവ സ്ഥലത്ത് പോയി,
അവിടെ എല്ലാം പാറേൻ്റെ അടിയിൽ മരത്തിൻ്റെ അടിയിലൊക്കെ പോയി നോക്കി. കുട്ടികളാരും കാണാറ്. ബാക്കിയൊക്കെ ഒന്നും ഐഡന്റിഫിക്കേഷൻ അറിയണില്ല. പിന്നെ ഏജൊക്കെ സെയിമാണ്, പക്ഷേ ഐഡന്റിഫിക്കേഷൻ അറിയണില്ല. കുറച്ച് ബോഡിയിൽ വരാണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ കാത്തു നിൽക്കുകയാണ്. എല്ലാ ഹോംലൻസ് വരുന്നൊക്കെ ഞങ്ങളെല്ലാം ചോദിച്ച് ചോദിച്ച് നിൽക്കുകയാണ്. കുട്ടിയുണ്ടോ, ഇത്ര ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ച് നിൽക്കുകയാണ്.
അപ്പം ഈ കുടുംബം കാത്തു നിൽക്കുകയാണ്. നിലവിലെന്തായാലും ഈ 3 ദിവസമായിട്ട് ഇവർ ഈ ക്യാമ്പിലുണ്ട്. കാരണം ഓരോ മൃതദേഹങ്ങൾ വരുമ്പോഴും തങ്ങളുടെ ഉറ്റവരുണ്ടോ ഉടയവരുണ്ടോ എന്നുള്ളത് കാത്തു നിൽക്കുകയാണ്. പക്ഷേ നിരാശയാണ് ഫലം. എന്തായാലും ഉടൻ തന്നെ ഇവരുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ ഈ കുട്ടിയെ ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇവർ ഈ ക്യാമ്പിൻ്റെ മുൻവശത്ത് കഴിഞ്ഞ 3 ദിവസമായിട്ട് കാത്തു നിൽക്കുന്നത്. ക്യാമറമാൻ മുഹമ്മദ് അർഷാക്കിനൊപ്പം ഷഹദ് റഹ്മാൻ, 24.
ശരി, ഷഹബ് റഹ്മാൻ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്.